உன் கையில் உயிர் வாழ்ந்தே. ഹായ് അക്ഷയ് 14 Sally Paul. Hi Jasim Khan. Hi Sally. Videos ഞാൻ കാണാറുണ്ട്. ജീവൻ സുഖ ദുഃഖ സംഗം. അബി പറയൂ അബി. ഹായ് സുബൈർ ഖാ. ധനീഷ് ഹലോ. യാ ജാസ്മി ഖാൻ സുഖം. തപൻ ഭുയൻ സുഭാഷ്. യദു സൗണ്ട് ഇല്ലേ ജിത്തു? ജിതിൻ അപ്പു ഉണ്ടൽ. ഇന്ന് 10:30-ക്ക് നിതിനെ സബ്ലൈ. Fine Shyam Kichu. Fine dear Kannan Jith sign. വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നു. ഞാൻ ബസ് സ്റ്റോപ്പിലുള്ളത്. തങ്കത്തിൽ പാടാ. ചേച്ചി സബ്സ്ക്രിപ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിക്കുന്നത്. ട്രൈ ഡിയർ ട്രൈ, ഒരു നാൾ നിനക്ക് കിട്ടിയിരിക്കും. ഷിബിൻ മഴയുണ്ട്. അജിത് രാജേഷ് കോഴിക്കോടാണ് അബി. വായിക്കാറില്ല, ഇൻബോക്സ് മെസ്സഞ്ചർ ഞാൻ നോക്കാറില്ല. മുഹമ്മദ് ഖാൻ ദീപാവലി வாழ்த்துக்കൾ സെന്തിൽ. Hello thank you Chinan. സുഖം, കുഴപ്പമില്ല, അങ്ങനെ പോണം. അങ്ങനെ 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 പോണെന്നേ. Rohit hi smile. Raja Sujilan hi Arun. വീഡിയോസൊക്കെ കാണണം എല്ലാവരും കേട്ടോ. ലൈവ് ഫോളോ ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രിപ്ഷൻ എടുക്കണം, ഒക്കെ ചെയ്യണം. Thank you Sreeni. Yeah live ഇറക്ക് സുബു. 10:30-ക്ക് സബ്സ്ക്രിപ്ഷനും 11 PM മെമ്പർഷിപ്പും ഇருக்கு. Solo Sreeni George Rajesh.
ചിലപ്പോൾ കാലുകൾക്കുമപ്പുറം പറഞ്ഞെത്രയോ സെമ്മാ இருக்கடி my Singapore. Thank you Thankam. Radhakrishnan hello. Esma തംകെ രഞ്ജിത്തെ AG Deeps okay. സുഹൃത്തെ, ഞാൻ വന്നത് എന്താന്ന് വെച്ചാൽ നാട്ടിൽ കോഴിക്കോടാണ് സുഭാഷ് ചേട്ടാ. വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് ലൈവ് ഉണ്ട് കേട്ടോ 10:30-ക്ക്. രാഹുൽ സുഖമാണ്. ശ്രുതികുമാർ, പിന്നെ Rocky bye, Bhaskaran love you too. ഞാൻ തമിഴ് നെഹി, ഞാൻ തമിഴ് അല്ലയാ, ഞാൻ മലയാളി ഇருக்கு. Thank you Rahul. At least സ്റ്റോറിയിൽ photos ഇടുന്നത് കൊണ്ട് എന്താണ് ഞങ്ങൾ ഉൾക്കൊള്ളേണ്ടത്? നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉൾക്കൊള്ളാം. പ്രവീൺ മാഡം സുഖമാണോ? സുഖം. FB-യിലും ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ഫോട്ടോസ് സ്റ്റോറീസ് ഒക്കെ ഇടുന്നത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉൾക്കൊള്ളാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നവ്യ ദാസ്.